നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജീവിതത്തിൽ നമ്മൾ എന്താണ് attract ചെയ്യേണ്ടത്, നമ്മുടെ ലൈഫിൽ attract ചെയ്യേണ്ട ഇപ്പോഴത്തെ കാര്യം എന്താണ്, അതുപോലെ തന്നെ എന്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്ന് കാർഡുകളെടുത്ത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതവുമായി അതെന്തെങ്കിലും ബന്ധം ഉണ്ടാവുമെന്നറിയാൻ നിങ്ങൾ ഈ സമയത്ത് ജസ്റ്റ് ഒരു സെക്കൻഡ് മെഡിറ്റേഷനിലിരിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. രണ്ടാമത്തെ കാർഡ് ഏസ് ഓഫ് വാൻസ് ആണ്. മൂന്നാമത്തെ കാർഡ് ഫോർ ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്നത് ഒരു ടീം വർക്കാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുക, അതുപോലെ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കുക, എന്നിട്ട് ടീം വർക്കോടുകൂടി ഒരു ലക്ഷ്യത്തിനായി പ്രയത്നിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാർഡ് ഏസ് ഓഫ് വാൻസ് ആണ്. അതൊരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ അവസരം അല്ലെങ്കിൽ ഒരു പുതിയ പദ്ധതി തുടങ്ങാനുള്ള ഇതാണ്. പുതിയ എന്തെങ്കിലും ആശയങ്ങൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള എനർജിയെ പുറത്തു കൊണ്ടുവരിക. ഒരു പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പുതിയ യാത്ര, അതെല്ലാം ആരംഭിക്കാനുള്ള സാധ്യതയെ നിങ്ങൾ കണ്ടെത്തി അതിനെ കൊണ്ടുവന്ന് നിങ്ങൾ അതിലേക്ക് പോവുക. ഇനി നമ്മളെന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഫോർ ഓഫ് വാൻസ് ആണ്. ഫോർ ഓഫ് വാൻസ് എന്ന് പറയുന്നത് സന്തോഷമാണ്. വീട്, നമ്മുടെ കുടുംബം, സമാധാനം, ഇതൊക്കെയാണ്. നമുക്ക് ഒരു ലക്ഷ്യത്തിലെത്തിയ സന്തോഷമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിലെ അന്തരീക്ഷം അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു സ്ഥിരതയുണ്ടല്ലോ, അതല്ലെങ്കിൽ നമ്മൾ അടുത്തിടെ നേടിയ എന്തെങ്കിലും ഒരു വിജയം, അതിനെ നമ്മൾ അഭിനന്ദിക്കുക, നമ്മൾ സ്വന്തമായിട്ട് അഭിനന്ദിക്കുക. ഇന്ന് കുടുംബവുമായി ഒരു ഒത്തുചേരലോ അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം ഉണ്ടാവാം, അതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിന് നമ്മൾ ഒരു പ്രാധാന്യം കൊടുത്ത് ഇരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നേടിയെടുത്ത സന്തോഷങ്ങളെ അതിനെ നിങ്ങൾ വിലമതിക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടിയ സന്തോഷങ്ങളെ നിങ്ങൾ വിലമതിക്കുക. എന്നിട്ട് പുതിയ എല്ലാവരും കൂടി ഒത്തുചേർന്ന് നിങ്ങളുടെ പുതിയ ഭാവിയിലേക്കുള്ള തീരുമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഒരു പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള നല്ല സമയവുമാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇന്ന് attract ചെയ്യേണ്ട കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ്. Okay, thank you.